ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടെ അറിയിക്കുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുത്താരുണ്ടല്ലോ രാഗിയിൽ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ തീമ വെച്ചിട്ടുണ്ട്. അത് നന്നായി ഇളക്കി റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായി അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. ഇന്ന് ഞാൻ എന്താ പൊതിച്ചോറ് ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമല്ലോ വാഴൻ്റെ ഇലയിലൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം പച്ചക്കറി എന്താ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇന്ന് ഞാൻ കുമ്പളങ്ങ കൊണ്ട് മോര് കാച്ചാനാണ് വരുന്നത്. തൈരൊക്കെ ചേർത്തിട്ടുള്ള മോരുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് അത് തോലി കളഞ്ഞ് കട്ട് ചെയ്ത് റെഡി ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അതുപോലെ തന്നെ കേബേജ് കൊണ്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് കട്ട് ചെയ്യുമ്പോഴും ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ തൊലികളൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നാൽ പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരു അതൊരു പാത്രത്തിലിട്ട് വെച്ചാൽ പിന്നെ നമുക്ക് ആ പാത്രത്തോണ്ട് കൊണ്ടുപോയി കണ്ട് കളഞ്ഞാൽ മതി. ആ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ അതൊന്ന് ചെയ്ത് നോക്കി. അപ്പം നമുക്ക് ഈസി ആയിട്ട് പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. എല്ലാ പച്ചക്കറികളും ഒരുമിച്ച് ഒപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ ഇങ്ങോട്ട് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ കുക്കിങ്ങിന് നിന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണികൾ ചെയ്യാമല്ലോ. ഞാനങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാതും കട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി കേകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കേബേജ് ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ചോപ്പറിലിടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഞാൻ ചോപ്പറിലിട്ടിട്ട് നന്നായി ചോപ്പ് ചെയ്തിട്ട് അത് മാറ്റി വെക്കാം കേട്ടോ. പെട്ടെന്ന് കഴിയുമല്ലോ, ചോപ്പറിലിട്ടിട്ടാണ് ചോപ്പ് ചെയ്തിട്ടാൽ പെട്ടെന്ന് അതിൻ്റെ പണി കഴിയും. അങ്ങനെ അത് നന്നായി ചോപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്താ അതിക്ക് കുമ്പളങ്ങ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇനി എന്താ കിഴങ്ങ് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അതും ചെറിയ പീസായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതും നന്നായി കട്ട് അതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുകൂടി കഴിഞ്ഞാൽ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുമ്പളങ്ങ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടോ. അത് രണ്ട് മൂന്ന് വിസിലടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് എന്താ കേബേജിൻ്റെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് കടുകും ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ കേബേജും അതുപോലെ അതിലേക്ക് കുറച്ച് തേങ്ങയും എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് എടുത്തിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇടുക. എന്താ എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മളെടുക്കുന്ന സാധനം അപ്പപ്പോൾ അതേ സ്ഥാനത്ത് തന്നെ കൊണ്ട് വെച്ചാൽ നമ്മൾ പണി പെട്ടെന്ന് കൈ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാ സാധനവും അവിടെ തന്നെ വെച്ച് വീണ്ടും മറ്റു പണിക്കൊക്കെ പോയാൽ വീണ്ടും കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ഓരോന്ന് കൊടുന്ന് വെച്ചാൽ അത് വൃത്തികേടായിട്ട് കിടക്കൂലേ. അപ്പോൾ എടുക്കുന്ന സാധനം അപ്പം തന്നെ എടുത്ത് വെച്ചാൽ എന്നാൽ നമ്മൾ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ട് നിൽക്കും. നമ്മൾ പണികളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളെ കിച്ചണ് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എടുക്കുന്ന പാത്രങ്ങൾ അപ്പപ്പം മോറി വെക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ ഒരു മടുപ്പ് തോന്നും. പിന്നെ മക്കളുണ്ട് കേട്ടോ കൂടെ അടുക്കളയിൽ. അപ്പോൾ ഓൾ നല്ല പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് കണ്ട് ഓളെ ഓളെ തന്നെ പ്രോത്സാഹിപ്പിച്ച് കൈകൊട്ടുകയാണ് കേട്ടോ. മോനാണെങ്കിൽ കുറച്ച് മാങ്ങ ഉണ്ടായിന്. അപ്പോൾ അത് കട്ട് ചെയ്ത് കണ്ട് ഉപ്പും ഉപ്പും മുളകും തിരുമ്പാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേങ്ങുണ്ടായി പൊരിക്കാൻ വേണ്ടിയിട്ടില്ല മസാല കൂ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കോൺഫ്ലവറും പൊടി ഇട്ടിട്ട് അത് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചു.
നോക്കട്ടെ, എങ്ങനെയുണ്ട്?
അപ്പോൾ ഓള് മാങ്ങ മറ്റേ കട്ട് ചെയ്യണ കണ്ടപ്പോൾ, മോന് കട്ട് ചെയ്യണ കണ്ടപ്പോൾ ഓള് വാങ്ങിക്കാണ്ട് കടിച്ചു നോക്കണേ. അപ്പോൾ അത് കടിച്ചിട്ടുള്ള എക്സ്പ്രഷനാണ് കേട്ടോ അപ്പോൾ കാണുന്നത്. അങ്ങനെ ഓലൊക്കെ കിച്ചണിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് നമ്മളെ പണികളൊക്കെ ഓലിങ്ങനെ സംസാരിച്ച് അങ്ങനെ നല്ല രസമാണല്ലോ അല്ലേ. ഒറ്റയ്ക്ക് പണിയെടുക്കുമ്പോൾ എന്തോ ഇങ്ങനെ അതിലേറെ എല്ലാവരും കൂടി ഒരുമിച്ച് ആകുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പണികൾ രണ്ട് പേർക്കും ഇങ്ങനെ തകൃതിയിൽ നടന്നുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് കറിക്കും ഒക്കെ തേങ്ങ പൊളിക്കാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ പൊളിക്കാൻ പോയി. ഓൻ ഓൻ്റെ മാങ്ങ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ തേങ്ങ ഒക്കെ പൊളിച്ച് വന്നിട്ടുണ്ട്. ഇനി അത് ഇത് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. തേങ്ങ
വളച്ചാ ഇസാ.
കറിയിലേക്കും വേണം, പിന്നെ എന്താ ചമ്മന്തി ഉണ്ടാക്കണം, അതിലേക്കും വേണം കേട്ടോ തേങ്ങ. അപ്പോൾ അത് ഞാൻ ചിരണ്ടി എടുക്കുകയാണ്. ഓനോൻ്റെ മാങ്ങ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി അത് റെഡിയാക്കി വെക്കണം കേട്ടോ. അത് ഓന് വീഡിയോ എടുക്കട്ടെ കണ്ട് ഓന് വീഡിയോ എടുക്കുകയാണ്. എന്നാൽ അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് കണ്ട് അവിടെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഒന്ന് ഉപ്പ് പിടിച്ചോട്ടെ എന്ന് കണ്ട്. അങ്ങനെ ഞാൻ ഇനി കറിയിലേക്ക് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളിയും രണ്ട് പച്ചമുളകും എന്താ മൂന്നാൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഉണ്ടല്ലോ അതും തൈരും ഒഴിച്ചിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലും ഇട്ടിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മളെ കുമ്പളങ്ങ വേവിച്ചതുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങയും ചേർക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇനി കറി ഒന്ന് ചെറുതായിട്ട് തള വരുമ്പോൾ ഓഫാക്കുക. അപ്പോൾ നമ്മൾ കറി റെഡിയായി. ഇതിലേക്ക് ഉപ്പ് കുറച്ച് കമ്മിയായപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി റെഡിയായി. ഇനി നമുക്ക് കിയ എന്താ ചമ്മന്തിക്കുള്ള ഉള്ളിയും ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഒന്ന് കള എന്താ ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഒരു എരിക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളകും ഒരു കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് അതൊന്ന് കളറ് ചേഞ്ചാക്കി എടു വരണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കളറ് ചേഞ്ചായി വരുമ്പോൾ ഇതിന്ന് കോരി മാറ്റാം. അങ്ങനെ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്ന് കോരി മാറ്റട്ടെ കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മളെ എന്താ കേങ്ങ് പൊരിക്കാനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് ഇട്ട് കൊടുക്കണത്. ഈ എണ്ണ കുറച്ച് കമ്മിയാണ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ്. അങ്ങനെ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങയും കുറച്ച് എന്താ പുളിയും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച എന്താ സാ ഇതുണ്ടല്ലോ മുളകും അതെല്ലാം ആയിക്കിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചമ്മന്തി അവിടെ റെഡിയായി. ഇനി നമുക്ക് കിഴങ്ങ് പോയേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അത് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചിട്ട് സവാള വാട്ടിയെടുക്കട്ടെ. ഇതിൽ ഒരു ചെറിയ പീസ് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇനി നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സോസ് ഉണ്ടല്ലോ അതുകൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതും റെഡി ആയിട്ടോ. അപ്പോൾ സോസ് കണ്ടാൽ മോക്ക് സോസ് വേണ്ടി വരും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ചോദിക്കാം കേട്ടോ. അങ്ങനെ അവിടെ കയ്യിലേക്ക് കുറച്ച് സോസ് കൊടുത്തിട്ടോ. ഇനി അതും കൊണ്ട് അതും കൊണ്ട് അവിടെ ഇരുന്ന് കളിച്ചോളും. ഈ അച്ചാറും സോസ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓക്ക്. ഇങ്ങനെ എരിയില്ല സംഭവങ്ങൾ. സോസ് ഉണ്ടെങ്കിൽ കഞ്ഞി എത്ര വേണമെങ്കിലും കുടിക്കും കേട്ടോ. കഞ്ഞി കുടിക്കാൻ സോസ് മതി. അവൾ ഇനി അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അങ്ങനെ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ മോനും മാങ്ങ തിന്നണ കണ്ടേക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോവുകയാണ് അവളെ.
എടുത്ത് മാങ്ങ.
അങ്ങനെ ഓൾക്ക് ഇഷ്ടമാണ്, പക്ഷെ തിന്നു കഴിക്കൊന്നുമില്ല കേട്ടോ. ഒന്ന് നാമച്ച് നോക്കും, അവൾ കഴിച്ചിട്ടില്ല എക്സ്പ്രഷനാണ്.
ഇനി എന്താ ഞാൻ വാഴൻ്റെ ഇല വെട്ടി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചോറിട്ടിട്ട് കെട്ടി വെക്കുക. ഒരു ഒരു മണിക്കൂർ കുറച്ച് നേരം ഒരു അരമണിക്കൂറേലും ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം, എന്നാലുള്ള അതിൻ്റെ ഫ്ലേവറൊക്കെ കയറും കേട്ടോ. നല്ല ചൂടുള്ള ചോറ് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ എന്താ ചോറ് ഇട്ട് കൊടുത്തു. കാബേജും ചമ്മന്തി, പിന്നെ കുറച്ച് എന്താ ഇടിച്ചക്കൻ്റെ തോരൻ ഉണ്ടായിരുന്നു, അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കിഴങ്ങ് പൊരിച്ചതുണ്ടല്ലോ അതും ചേർത്തെടുത്തു. കറി മോര് കറിയും കുറച്ച് പാർന്നിട്ടോ. പിന്നെ നമ്മൾ മുട്ട പൊരിച്ചതുണ്ടല്ലോ അതും ചേർത്ത് വെച്ചെടുക്കുക. കുറച്ച് അച്ചാറും. അങ്ങനെ നമ്മൾ അടിപൊളി ഒരു സിമ്പിളായിട്ടുള്ള പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇങ്ങനെ ഒരു സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ മതി, നല്ല സിമ്പിളായിട്ട് നല്ലൊരു അടിപൊളി പൊതിച്ചോറ് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പൊതിയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞുകൊണ്ടൊക്കെ റെഡിയാക്കി നോക്കി. അങ്ങനെ എന്താ എല്ലാവർക്കും ഉള്ളതും ഇങ്ങനെ പൊതിഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാലാൾക്കും ഉണ്ടാക്കിയാണ് കേട്ടോ. അതിനൊക്കെ അതിന് ശേഷം പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ടാവും, അത് ചെയ്തെടുക്കട്ടെ കേട്ടോ. പാത്രങ്ങളൊക്കെ ഞാനിതിൻ്റെ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ചെയ്തെടുക്കട്ടെ. നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സമയം നമ്മൾ എല്ലാ പണികളും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ നോക്കട്ടോ. ഇന്ന പണി കഴിയുമ്പോൾ കരുതാതെ അപ്പം തന്നെ പാത്രങ്ങൾ അപ്പം തന്നെ മോറി വെച്ചാൽ നമ്മൾ പണി കഴിയുമ്പോൾ തന്നെ നമ്മൾ ക്ലീനിങ് കൂടിയും കഴിയും കേട്ടോ. കുക്കിങ് കഴിയുമ്പോൾ എൻ്റെ കൂടെ തന്നെ ക്ലീനിങ് കൂടിയും കഴിയും. അപ്പോൾ നമുക്ക് പണികളൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഇങ്ങനെ വേഗം തീർക്കാൻ നോക്കുക. അങ്ങനെ ഞാനെൻ്റെ ക്ലീനിങ് കൂടി ഉള്ളുണ്ടായിന്. പിന്നെ കുറച്ച് പാത്രങ്ങൾ മോറി വെച്ചിരുന്നു, അത് എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതിനുശേഷം സിങ്കൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് അവിടെയുള്ള പാത്രങ്ങളെല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് അങ്ങനെ ആ കാര്യങ്ങൾ കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പണികളൊക്കെ തീർന്നു കേട്ടോ. പിന്നെ എന്താ പിന്നെ നമ്മൾ ക്ലീ പാത്രങ്ങളെല്ലാതും കൂടി കൂട്ടിയിട്ടാൽ പിന്നെ ഈ പണി കഴിയുമ്പോൾ അതെടുക്കണം ഒക്കെ പാടാകുമ്പോഴത്തേന് നമുക്ക് ഒന്നും ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റേ ഉണ്ടാവില്ല. ഇതാവുമ്പോൾ നമ്മളെ എല്ലാതും ഒരുമിച്ച് കഴിയുകയും ചെയ്യും, അത്ര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നമുക്ക് എല്ലാ ജോലികളും സിമ്പിളായിട്ട് തന്നെ കഴിയും കേട്ടോ. അങ്ങനെ പിന്നെ എന്താ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാനുള്ളുണ്ടായിന് കൗണ്ടർ ടോപ്പ് ഒന്ന് വൈപ്പ് ചെയ്ത് ഇടാൻ തന്നെ ഉള്ളുണ്ടായിന്. അങ്ങനെ ആ പണിയും കഴിഞ്ഞു.
കിച്ചണൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഇനി കുളിക്കണം. തുട എന്താ ആകെ ഒന്ന് തുടക്കാനും കൂടി ഉണ്ട്. തുടച്ചിട്ട് ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കുന്ന ടൈമായിട്ടോ. അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറ് കഴിച്ച് നോക്കണം. അങ്ങനെ നല്ല അടിപൊളി പൊതിച്ചോറൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. ഓള് ചോറ് കഴിക്കുന്നില്ല കേട്ടോ. എന്നാലും ഓളെ ഒരു സന്തോഷത്തിന് ഞങ്ങൾക്ക് ചോറ് വിളമ്പുമ്പോൾ അപ്പം തന്നെ ഓക്കൊരു പാത്രം ഓക്ക് ചോറും അതിൽ വേണം കേട്ടോ ഞങ്ങൾ കഴിക്കാൻ നിൽക്കുമ്പോൾ.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഓക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
എന്നാലും
ഓളെ ഇഷ്ടം, ഓൾക്കൊക്കെ നല്ല സന്തോഷമല്ലേ അതൊക്കെ.
സൂപ്പർ.
ആ വാഴൻ്റെ ഇലയിൽ ഇങ്ങനെ അതിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല അടിപൊളി പൊതിച്ചോറ് അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
Super. Super.
അങ്ങനെ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല മഴ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഴ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.